ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ജെ ഡി യു പുറത്തിറക്കിയപ്പോൾ എൻ ഡി എ സഖ്യത്തിലെ പ്രശ്നങ്ങൾ മറനീക്കി പുറത്തേക്ക് വരികയാണ്. അൻപത്തിയേഴ് പേരടങ്ങുന്ന സ്ഥാനാർത്ഥി പട്ടികയാണ് മുഖ്യമന്ത്രി നിതീഷ് കുമാർ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടി കണ്ടുവച്ച സീറ്റുകളിലടക്കം ജെ ഡി യു സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. സീറ്റ് വിഭജനം പൂർത്തിയായെങ്കിലും എൻ ഡി എയിൽ ഇപ്പോഴും അതൃപ്തിയുണ്ടെന്ന് തെളിയിക്കുന്നതാണ് ജെ ഡി യുവിൻ്റെ ഈ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം. നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് എൻ ഡി എയിൽ സീറ്റ് വിഭജനം പൂർത്തിയാക്കിയത് തന്നെ. നൂറ്റിയൊന്ന് വീതം സീറ്റുകളിൽ ബി ജെ പിയും ജെ ഡി യുവും മത്സരിക്കുമ്പോൾ ബാക്കിയുള്ള സീറ്റുകളാണ് എൽ ജെ പിക്കും അതുപോലെ തന്നെ ജിതൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാൻ അവാം മോർച്ച, അതുപോലെ തന്നെ ഉപേന്ദ്ര കുശ്വാഹയുടെ രാഷ്ട്രീയ ലോക് മോർച്ച എന്നിവർക്കായി വിഭജിച്ച് നൽകിയിരിക്കുന്നത്. ഇതിൽ ഇരുപത്തിയൊൻപത് സീറ്റുകളാണ് ചിരാഗ് പാസ്വാന്റെ എൽ ജെ പി മത്സരിക്കുന്നത്. ഇതിൽ ഇരുപത്തിയൊൻപത് സീറ്റുകൾ ഏതൊക്കെയൊന്നും ഉറപ്പിച്ചിരുന്നില്ല. ചില മണ്ഡലങ്ങളിൽ എൽ ജെ പിക്ക് താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ കൂടിയാണ് ജെ ഡി യു സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മോർബ, സോൺബർസ, രാജ്ഗീർ, ഗായ്ഘട്ട്, മതിഹാനി എന്നിവയാണ് ഇരു പാർട്ടികളും നോട്ടമിട്ടിരുന്ന സീറ്റുകൾ. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ മോർവയിലും ഗായ്ഘട്ടിലും ആർ ജെ ഡിയും രാജ്ഗീറിൽ അതുപോലെ തന്നെ സോൻബർസയിലും ജെ ഡി യുവുമാണ് വിജയിച്ചത്. മതിഹാനിയിൽ ലോക് ജനശക്തി പാർട്ടിയുടെ രാജ്കുമാർ സിംഗ് വിജയിച്ചെങ്കിലും പിന്നീട് അദ്ദേഹം ജെ ഡി യുവിലേക്ക് കൂറുമാറുകയും ചെയ്തിരുന്നു. സീറ്റുകൾ ഏതൊക്കെയെന്നുള്ള ധാരണയിൽ എത്തും മുമ്പേ അൻപത്തിയേഴ് സീറ്റുകൾ പ്രഖ്യാപിച്ച നിതീഷ് കുമാർ ബി ജെ പിയെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. ജെ ഡി യുവിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോട് എൽ ജെ പി ഇതുവരെയായും പ്രതികരിച്ചില്ല എങ്കിൽ പോലും പ്രഖ്യാപിച്ച ചില സീറ്റുകളിൽ വിട്ടുവീഴ്ച വേണ്ട എന്നുള്ള നിലപാടാണ് ചിരാഗിനുള്ളത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും വിമത സ്ഥാനാർത്ഥികൾ ബീഹാറിൽ പ്രത്യക്ഷപ്പെടും. പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളിൽ നിന്നും മാറ്റമുണ്ടാകുന്ന സാഹചര്യമുണ്ടായാൽ ഉറപ്പായും അവിടെ സ്വതന്ത്രർ വരും. ആ ഒരു അവസരം അനുകൂലമാക്കിയെടുക്കുവാനുള്ള നീക്കം ഇന്ത്യ മുന്നണിയിലും നടത്തുന്നുണ്ട്. ഇങ്ങനെ സീറ്റ് കിട്ടാതെ പുറത്തേക്ക് വരുന്ന പ്രമുഖ നേതാക്കളെ കാത്ത് ചില സീറ്റുകൾ ഇന്ത്യ മുന്നണി മാറ്റിവെച്ചിട്ടുമുണ്ട്. ഇത്തവണ ഭരണം പിടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് ആർ ജെ ഡിക്കും കോൺഗ്രസിനുമുള്ളത്. അതുകൊണ്ട് തന്നെ വിട്ടുവീഴ്ചകൾക്ക് തന്നെയാവും ഇരു മുന്നണികളും തയ്യാറാവുന്നത്. അതിലൊരു തർക്കവുമില്ല. ബീഹാറിലെ ആദ്യഘട്ട നിയമസഭാ തെരഞ്ഞെടുപ്പുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനുള്ള അവസാന ദിവസം ഒക്ടോബർ പതിനേഴാണ്. നവംബർ ആറിനും പതിനൊന്നിനുമാണ് ബീഹാറിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. വോട്ടെണ്ണൽ നടക്കുന്നത് നവംബർ പതിനാലിനായിരിക്കും.